Dileep ഇന്റെ മാത്രമല്ല, അനധികൃതമായ സ്വത്തുണ്ടെങ്കിൽ Mohanlal, Mammootty, Manju warrier തുടങ്ങിയ മലയാള സിനിമയിലെ എല്ലാ നടീനടന്മാരുടെയും സ്വത്ത് വിവരങ്ങളെക്കുറിച്ച് അന്വേഷണം നടത്തണമെന്ന് പൂഞ്ഞാർ MLA PC George പറഞ്ഞു. അല്ലാതെ Dileep ഇനോട് മാത്രം കുശുമ്പ് കുത്താൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇറങ്ങിത്തിരിക്കേണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. അന്വേഷിച്ച് എല്ലാവരുടെയും സ്വത്തുക്കൾ കണ്ടുകെട്ടണമെന്നും അതിനു പകരം ഒരുവനെ ലക്ഷ്യം വെച്ച് കൊല്ലാൻ നടക്കുന്ന നടപടിയോട് തനിക്ക് യോജിപ്പില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം നടിയെ അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനയ്ക്കെതിരെയും PC George വിശദീകരണം നൽകി. നടിയെ ആക്രമിച്ച കേസിൽ പോലീസിന്റെ തെറ്റാണ് താൻ ചൂണ്ടിക്കാട്ടിയതെന്നും അല്ലാതെ നടിയുടെ മാന്യതയല്ലെന്നും PC George ഫേസ്ബുക്കിൽ വീഡിയോ സന്ദേശത്തിലൂടെ വ്യക്തമാക്കി. ഡൽഹിയിലെ നിർഭയ എന്ന സഹോദരിയെ 6-7 നരാധമന്മാർ ചേർന്ന് ക്രൂരമായി പീഡിപ്പിച്ചതിന് ശേഷം കൊലപ്പെടുത്തിയതിന് സമാനമാണെന്നാണ് ഈ കേസും എന്നും പോലീസ് കോടതിയിൽ പറഞ്ഞത്. ഈ അവസരത്തിലാണ് നിർഭയെ പോലെ ആക്രമിക്കപ്പെട്ട പെൺകുട്ടി രണ്ടാം ദിവസം തന്നെ സിനിമ പൂർത്തിയാക്കാൻ ഇറങ്ങിത്തിരിച്ചത്. അത്രയും ക്രൂരമായ ആക്രമണത്തിന് ഇരയായിട്ടുണ്ടെങ്കിൽ ജോലി ചെയ്യാൻ എങ്ങനെ സാധിച്ചു എന്നാണ് താൻ ചോദിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. Dileep ഇനെ അറസ്റ്റ് ചെയ്ത സമയത്ത് ആദ്യം എന്റെ അഭിപ്രായം ആ നടനെ വെറുതെ വിടാൻ പാടില്ല എന്ന് തന്നെയായിരുന്നു. Dileep കുറ്റക്കാരനാണെന്ന് തന്നെ ഞാൻ വിശ്വസിച്ചു എന്ന് മാത്രമല്ല, അയാളെ പോലൊരു സിനിമാ നടൻ ഇത്തരം വൃത്തികേട് കാണിച്ചാൽ അവനെ വെറുതെ വിടരുതെന്നും പരസ്യമായി പ്രകടിപ്പിക്കുകയും ചെയ്തു. എന്നാൽ Dileep ഇനെതിരെ 19 തെളിവുകൾ ഉണ്ടെന്ന് പറഞ്ഞ പോലീസ് ഒന്നെങ്കിലും ജനങ്ങൾക്ക് മുന്നിൽ ബോധ്യപ്പെടുത്താൻ സാധിക്കുന്നില്ല. ഇതാണ് എന്റെ പ്രശ്നം. ഇതിനാലാണ് കേസിൽ ഞാൻ ഇടപെട്ടത് എന്നും PC George പറയുന്നുണ്ട്. പോലീസിന്റെ കുറ്റം പുറത്തു പറയുമ്പോൾ Dileep ഇന്റെ ആളാകുന്ന നടപടിയാണ് സ്വീകരിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ വാർത്തയോട് പ്രതികരിക്കാം കമന്റിലൂടെ. വാർത്ത ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്.